ആത്മാവിൻ്റെയും നാമത്തിൽ മിശിഹായിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ മാമോദിസയെ പറ്റി പറയുകയാണ്. ഈശോ മാമോദിസ നൽകിയിരുന്നു യൂദയായുടെ സമീപത്ത്. അതുപോലെ സ്നാപകൻ യോഹന്നാനും ഇവിടെ പറയുന്ന എനോനിൽ സ്നാനം, അവിടെ ധാരാളം ജലമുണ്ടായിരുന്നു. അവിടെ എനോനിൽ സ്നാനം നൽകിയിരുന്നു. എവിടെയാണെന്ന് കൃത്യമായിട്ട് പറയുമ്പോൾ പണ്ഡിതന്മാരിപ്പോൾ അതേപ്പറ്റി പറയുന്നില്ല, സ്ഥലം ഏതാണെന്നുള്ളത്. യോഹന്നാൻ നൽകിയത് അനുതാപത്തിൻ്റെ സ്നാനമാണ്. ആളുകളെ മാനസാന്തരപ്പെടുത്തി യേശുവിങ്കിലേക്ക് നയിക്കുക എന്ന സവിശേഷ ദൗത്യമാണ് യോഹന്നാൻ ഉണ്ടായിരുന്നത്. യേശു പറയുന്നുണ്ട്, ആത്മാവിലുള്ള സ്നാനമാണ് യേശു നൽകിയത്. ഇത് രണ്ടിനെ പറ്റി വിശദീകരിച്ചു കഴിഞ്ഞാൽ അനുതാപത്തിൻ്റെ സ്നാനവുമായിട്ട് മാമോദിസായെ ക്രമീകരിക്കാനായിട്ടല്ല മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുപോലെ സ്ഥൈര്യലേപനം, അരൂപിയിലുള്ള സ്നാനം, അതാണ് സ്ഥൈര്യലേപനം. പരിശുദ്ധാത്മാവിനെ നൽകി യേശുവിന് സാക്ഷി നൽകാൻ നമ്മെ ശക്തിപ്പെടുത്തുന്ന കൂദാശയാണ് സ്ഥൈര്യലേപനം, നമുക്കറിയാം. അങ്ങനെ രണ്ടുപേരും സ്നാനം നൽകിയതെന്ന് സുവിശേഷത്തിൽ പറയുന്നുണ്ട്. യോഹന്നാന്റെ ശിഷ്യന്മാര് യേശുവിൻ്റെ സ്നാനത്തെപ്പറ്റി പറയുന്നുണ്ട്. യോഹന്നാൻ യേശുവിങ്കിലേക്ക് ആളുകളെ നയിക്കുന്ന വ്യക്തിയായിരുന്നു. അതിൽ യേശുവിൻ്റെ വളർച്ചയിൽ സന്തോഷിക്കുന്ന ആളായിരുന്നു യോഹന്നാൻ. അവൻ വളരുകയും ഞാൻ ചെറുതാവുകയും ചെയ്യണതാണ് യോഹന്നാൻ്റെ കാഴ്ചപ്പാട്. യോഹന്നാൻ അങ്ങനെയാണ് യേശുവിലേക്ക് ആളുകളെ നയിക്കുക, യേശുവിൻ്റെ മുന്നോടിയാണ്, യേശുവിലേക്ക് നയിച്ച വ്യക്തിയാണ്. സലീമിനടുത്തുള്ള എനോനിൽ വെള്ളം ധാരാളം ഉണ്ടായിരുന്നില്ല, അവിടെ യോഹന്നാനും സ്നാനം നൽകിയിരുന്നു. ഈ സലീം ശലോം സമാധാനം, അത് ഈ സലീം എന്നുള്ള വാക്കുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നിയമാവർത്തന പുസ്തകം 24-ാം അധ്യായം 14 വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അത് പറയുന്നത് ദൈവം കാരുണ്യം അനുസ്മരിച്ച്, ദൈവകാരുണ്യം അനുസ്മരിച്ച് കരുണ കാണിക്കുക എന്നുള്ളത്. ദൈവത്തിൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് കരുണ കാണിക്കേണ്ടവരാണ് നമ്മളെന്നാണ് നിയമാവർത്തന പുസ്തകത്തിൽ പറയുന്നത്. അതിൽ പറയുന്ന പല കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ട് ഇവിടെ പറയുന്നത്, കൂലിക്കാരെ അവൻ നിൻ്റെ സഹോദരനോ നിൻ്റെ നാട്ടിലെ പട്ടണങ്ങളിലൊന്നിൽ വസിക്കുന്നോ പരദേശിയോ ആകട്ടെ നീ പീഡിപ്പിക്കരുത്. കൂലിക്കാരെങ്ങനെയാണ് പീഡിപ്പിക്കുന്നത്? കലഹിച്ചും വഴക്ക് പറഞ്ഞും കൂലി കൊടുക്കാതെയൊക്കെ ഇരുന്നിട്ടാ. ഇതിപ്പം കൂലി കൊടുക്കാതിരിക്കാനായിട്ട് പറ്റുകയില്ല, അവർ സംഘടിതരാണ്, കൂലി വാങ്ങും. അവൻ്റെ കൂലി അന്നന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് കൊടുക്കണം. അതാണ് ദൈവകാരുണ്യം. അത് നിയമാവർത്തന പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇസ്രായേൽ ജനത ഒരു കുടിയേറ്റക്കാരാ. അവർ ഈജിപ്തിലേക്ക് പോയി, അവിടെ നിന്നും വീണ്ടും കുടിയേറി ദൈവം വാഗ്ദാനം ചെയ്ത നാട്ടിലേക്ക്, പലസ്തീനായിലേക്ക് വരികയാണ്. കാനാൻ തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക് അവർ വീണ്ടും കടന്നു വരുന്ന നമ്മൾ കാണുന്നുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ കർത്താവ് ജനത്തിന്റെ രക്ഷകനെന്നുള്ള സത്യം അനുസ്മരിക്കുകയാണ്. യെശയ്യാ 63:7 മുതൽ 10 വരെയുള്ള വചനങ്ങളിൽ തന്റെ കരുണയിലും സ്നേഹത്തിലും കർത്താവ് അവരെ വീണ്ടെടുത്തു. തന്റെ കരുണയിലും സ്നേഹത്തിലും കർത്താവ് അവരെ വീണ്ടെടുത്തു. കഴിഞ്ഞ കാലങ്ങളിൽ അവിടുന്ന് അവരെ കരങ്ങളിൽ വഹിച്ചു. കഴിഞ്ഞ കാലങ്ങളിൽ അവിടുന്ന് അവരെ കരങ്ങളിൽ വഹിച്ചു. കർത്താവ് ജനത്തിന്റെ രക്ഷകനാണ്. കർത്താവാണ് ജനത്തെ നയിക്കുന്നത്. ഇസ്രായേൽക്കാരെ അനുസ്മരിക്കുന്നുണ്ട്. കഴുകന്റെ ചിറകിലെന്ന പോലെ ദൈവം കരുണയോടുകൂടി ഇസ്രായേൽ ജനത്തെ നയിച്ചെന്നാണ് പറയുന്നത്. അപ്പം ദൈവത്തിന്റെ കാരുണ്യം, കരുണ ലഭിച്ച ഒരു ജനമാണ് ഇസ്രായേൽ. അപ്പോൾ നമ്മളും വ്യക്തികളെന്നുള്ള നിലയിൽ ദൈവത്തിന്റെ കരുണ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ. പലപ്പോഴും നമ്മളതിനെപ്പറ്റി ഓർമ്മിക്കാറില്ല. നമുക്ക് എഴുന്നേറ്റ് നടക്കാൻ വരുന്ന ദൈവത്തിന്റെ കരുണയാണ്. ഇന്ന് പള്ളിയിലേക്ക് വരാൻ കഴിയുന്നത് ദൈവത്തിന്റെ കരുണ. ഒത്തിരി പേര് ആശുപത്രി കിടപ്പുണ്ട്, അറ്റാക്കായിട്ട് കിടക്കുന്നവരുണ്ട്, സ്ട്രോക്ക് വന്നവരുണ്ട്, ഗുരുതരമായ രോഗാവസ്ഥയുള്ളവരുണ്ട്, ക്യാൻസർ ബാധിച്ച് മരണവുമായിട്ട് മല്ലിടുന്ന എത്ര ആളുകൾ ആശുപത്രികളിലും കുടുംബങ്ങളിലും ഒക്കെയുണ്ട്. നമ്മളെക്കാളും പ്രായം കുറഞ്ഞവരുണ്ട്. ഇനി എന്തുകൊണ്ട് എനിക്ക് നടക്കാനും ആരോഗ്യത്തോടെ ആയിരിക്കാനും കഴിയുന്ന ദൈവത്തിന്റെ ഒരു കരുണയാണ്. ദൈവം നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു, കൃപ കാണിച്ചിരിക്കുന്നു. നാളുകൾ നമുക്കറിഞ്ഞുകൂടാ. അപ്പോൾ ദൈവം ഒന്നും ചെയ്തില്ല എന്നുള്ള ചിന്തയിൽ നമ്മൾ നിരാശപ്പെട്ട് കഴിയേണ്ടവരല്ല. ദൈവം എന്നെ കൈപിടിച്ചു നടത്തുന്നു എന്നുള്ള സ്വർഗീയമായിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള ചിന്തയാണ് നമ്മുടെ ഹൃദയത്തിലും മനസ്സിലും വയ്ക്കുന്നത്. പലപ്പോഴും നമ്മൾ ചില കാര്യങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്, അത് വളരെ എളുപ്പത്തിൽ നടക്കാതെ വരുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള നന്മയോ മറ്റെന്തെങ്കിലുമൊക്കെയോ നമ്മൾ നേർച്ച നേർന്ന കാര്യങ്ങളൊക്കെ നടക്കാതെ വരുമ്പോൾ നമ്മൾ ദൈവത്തിനെതിരെ പിറുപിറുക്കുന്നു. എനിക്കത് സാധിച്ചു കിട്ടിയില്ല, എന്റെ അപേക്ഷ തിരസ്കരിച്ചു, എനിക്കിന്ന വിഷമമുണ്ടായി. ദൈവം തരുന്ന നന്മകൾ നൂറ് നൂറ് നന്മകൾ ഓരോരുത്തർക്കും എണ്ണി പറയാൻ കാണുന്നത് നമ്മുടെ ഭൗതിക ജീവിതത്തിലും ശാരീരികമായിട്ടുള്ള നമ്മുടെ ആരോഗ്യത്തിലും കൃപയിലും നന്മയിലുമൊക്കെ. എബ്രായർക്കുള്ള ലേഖനം 8:6 പറയുന്നുണ്ട്, മിശിഹ ഏക മധ്യസ്ഥനാണെന്നുള്ള സത്യമാണ് ഇവിടെ അനുസ്മരിക്കുന്നത്. 8:6 ഇപ്പോഴാകട്ടെ ക്രിസ്തു കൂടുതൽ ശ്രേഷ്ഠമായ വാഗ്ദാനങ്ങളിൽ അധിഷ്ഠിതമായ ഒരു ഉടമ്പടിയുടെ മധ്യസ്ഥനായിരിക്കുന്നത് പോലെ പഴയതിനേക്കാൾ കൂടുതൽ ശ്രേഷ്ഠമായൊരു ശുശ്രൂഷക സ്ഥാനവും അവന് ലഭിച്ചിരിക്കുന്നു.
ക്രിസ്തു കൂടുതൽ ശ്രേഷ്ഠമായ വാഗ്ദാനങ്ങളിൽ അധിഷ്ഠിതമായ ഒരു ഉടമ്പടിയുടെ മധ്യസ്ഥനായിരിക്കുന്നത് പോലെ പഴയതിനേക്കാൾ കൂടുതൽ ശ്രേഷ്ഠമായ ഒരു ശുശ്രൂഷക സ്ഥാനവും അവന് ലഭിച്ചിരിക്കുന്നു. അപ്പോൾ യേശു മിശിഹ നമ്മുടെ ഏക മധ്യസ്ഥനാണ്. യേശുവാണ് നമ്മുടെ രക്ഷകൻ, വാഗ്ദാനങ്ങളുടെ പൂർത്തീകരണമാണ്. ഇതെല്ലാം നമുക്കറിയാവുന്നതാണ്. യോഹന്നാൻ്റെ വചനത്തിൽ നിന്ന് വായിച്ച ഭാഗങ്ങളിൽ 3:22 മുതലുള്ള വചനങ്ങളിൽ സ്നാപകനും യേശു നടത്തിയ രണ്ട് സ്നാനങ്ങളെ അനുസ്മരിക്കുകയാണ്. അപ്പോൾ യേശു സ്നാനം നൽകുന്നതിൽ അസൂയപ്പെടുന്ന സ്നാപകൻ്റെ ശിഷ്യന്മാർ അവർ യേശു സ്നാപകനോട് പറയുകയാണ്, ഒത്തിരി ആളുകൾ നീ സ്നാനം നൽകിയ യേശുവിൻ്റെ അടുക്കലേക്ക് പോകുന്നു സ്നാനം സ്വീകരിക്കാൻ, യേശുവിൻ്റെ വചനങ്ങൾ കേൾക്കാനായിട്ട് പോകുന്നു. അപ്പോൾ ഈ സ്നാപകൻ്റെ ദൗത്യമെന്ന് പറയുന്നത് യേശുവിങ്കിലേക്ക് ജനതയെ നയിക്കുക എന്ന സവിശേഷമായ ദൗത്യം വഹിച്ചുകൊണ്ട് നടന്നയാളാണ് സ്നാപകൻ. ഇപ്പം സ്നാപകനുള്ളിൽ സന്തോഷമാണ്. മക്കളുടെ വളർച്ചയിൽ മാതാപിതാക്കൾ സന്തോഷിക്കുന്നത് പോലെ മറ്റുള്ളവരുടെ വളർച്ചയിൽ നമ്മുടെ അയൽവാസികളോ ആരുമായിക്കൊള്ളട്ടെ, അവരുടെ വളർച്ചയിലും ഉയർച്ചയിലും ഒക്കെ ഹൃദയത്തിൽ നന്മ നിറയാൻ അതിൽ സന്തോഷിക്കാനും നമുക്ക് കഴിയണം. നമ്മുടെ ബന്ധുമിത്രാദികൾ, സഹോദരങ്ങൾ ആരെങ്കിലുമൊക്കെ വളർന്നെന്ന് വരും. ശാരീരികമായിട്ട് പൊക്കം വയ്ക്കുന്നത് മാത്രമല്ല, ഭൗതികമായ ജീവിതത്തിലും വളർച്ച ഉയർച്ചയൊക്കെ ജീവിതത്തിൽ സംഭവിക്കാം. അതിൽ നമ്മൾ സന്തോഷിക്കുകയാണ് വേണ്ടത്. പലപ്പോഴും നമ്മുടെ മുഖം വാടും. സ്നാപകൻ്റെ ശിഷ്യന്മാരുടെ മുഖം വാടിയതുപോലെ നമുക്കും മുഖം വാടാനായിട്ടിടയുണ്ട്. ഈ സ്നാപകൻ്റെ സ്നാനം അനുതാപത്തിൻ്റെ സ്നാനം, ബാപ്റ്റിസം ഓഫ് റിപ്പൻറ്റൻസ് ആയിരുന്നു. യേശുവിൻ്റെ സ്നാനം ആത്മാവിലുള്ള സ്നാനമാണ്, ബാപ്റ്റിസം ഓഫ് സ്പിരിറ്റ്. അതിൻ്റെ ഫലം ഈശോ കർത്താവാണെന്ന് സാക്ഷ്യം നൽകാനുള്ള ശക്തിയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാത്രമേ യേശു കർത്താവാണെന്ന് പറയാൻ പറ്റുള്ളൂ. കർത്താവെന്ന് പറഞ്ഞാൽ ഉയർത്തെഴുന്നേറ്റ യേശുവിനുള്ള സവിശേഷമായ നാമധേയമാണ് കർത്താവ്, കിരിയോസ്. ഈശോ കർത്താവാണെന്ന് സാക്ഷ്യം നൽകാനുള്ള ശക്തിയാണ് യേശുവിന് സാക്ഷികളൊക്കെ ആകുകയാണ് നമ്മൾ ആത്മാവിലുള്ള സ്നാനം വഴിയായിട്ടും അതുപോലെ സ്ഥൈര്യലേപനം എന്ന കൂദാശ സ്വീകരിക്കുമ്പോഴും. യേശു പ്രഘോഷണം ആരംഭിക്കുന്നത് മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു പറഞ്ഞാണ്. Repent and believe in the gospel. സ്വർഗരാജ്യം സമീപിച്ചിട്ട് നിങ്ങൾ അനുതപിക്കുവിൻ എല്ലാവരും എന്ന് പറഞ്ഞുകൊണ്ടാണ് യേശുവിൻ്റെ വചന ശുശ്രൂഷ ആരംഭിക്കുന്നത്. സ്നാപകനേക്കാൾ കൂടുതൽ ആളുകൾ യേശുവിലേക്ക് വരുന്നത് സ്നാപക ശിഷ്യന്മാർ അസൂയയുടെ അസ്വസ്ഥതയോടെ കാണുകയാണ്. അപ്പോഴാണ് പറഞ്ഞ അവൻ വളരുകയും ഞാൻ ചെറുതാവുകയും ചെയ്യണം. ഈ മക്കൾ വളർന്നു കഴിയുമ്പോൾ വാർദ്ധക്യത്തിലെത്തുന്ന മാതാപിതാക്കൾ അവർ ചെറുതാകും. പ്രായമേറെ കഴിയുമ്പോൾ കാര്യങ്ങളൊക്കെ മക്കൾക്ക് ഏൽപ്പിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ അതൊരു ചെറുതാകലാണ്. എല്ലാം നടത്തിക്കൊണ്ടിരുന്ന മാതാപിതാക്കൾ പ്രായമാകുമ്പോൾ, വാർദ്ധക്യത്തിലെത്തുമ്പോൾ മക്കളെ ഓരോ കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുത്ത് അവർ ചെയ്യുമ്പോൾ അതൊരു ചെറുതാകലാണ് മക്കളുടെ. പക്ഷേ നല്ല മനുഷ്യരാണെങ്കിൽ മക്കളുടെ ഉയർച്ചയിലും വളർച്ചയിലും സന്തോഷിക്കുക, അവരെ കൊണ്ട് കാര്യങ്ങൾ ചെറുപ്പത്തിലെ തന്നെ ചെയ്ത് അവരെ പരിശീലിപ്പിക്കുക എന്നുള്ളതാണ്. ഈ അസൂയ ബൈബിളിൽ പലയിടത്തും കണ്ട് കായനാബൽ അസൂയ. അത് ദമ്പതികൾ തമ്മിൽ അസൂയ ഉണ്ടാകാം. ഭാര്യയ്ക്കാണ് കൂടുതൽ നല്ല ജോലിയും പണവും കിട്ടുന്നതെങ്കിൽ വിദേശത്തൊക്കെ പോകുന്നവരിൽ ഭർത്താക്കന്മാർക്കൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അസൂയപ്പെടേണ്ട. അത് ഭാര്യമാരാണേലും കൂടുതൽ ഭാര്യയ്ക്കാണേലും ഭർത്താവിനാണേലും സുപ്പീരിയോറിറ്റി ഒന്നും വിചാരിക്കേണ്ട. കുടുംബത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി രണ്ടുപേരും ഒരുമിച്ച് ജാഗ്രതയോടുകൂടി ഒത്തൊരുമയോടെ പണിയെടുക്കുന്നു, മക്കളെ വളർത്തുന്നു. അങ്ങനെ ആ സന്തോഷത്തിലും നിറവിലും ജീവിക്കുക എന്നുള്ളതാണ് മനോഹരമായിട്ടുള്ളത്. അതുപോലെ ഈ അസൂയ മൂത്തിട്ട് കായേൻ ആബേലിനെ കൊല്ലുന്ന കാര്യമൊക്കെ നമുക്കറിയാം. ഈ യാക്കോബിന് രണ്ട് ഭാര്യമാരാണ്. ഈ പ്രിയപ്പെട്ട ഭാര്യ റാഹേലാണ് ആദ്യം കല്യാണം കഴിച്ചത്. ചേച്ചിയായ ലേയയാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒത്തിരി പണിയെടുത്ത് കഴിഞ്ഞിട്ടാണ് അമ്മായിപ്പൻ ലബാനെ ഈ റാഹേലമ്മയെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. റാഹേലിൻ്റെ ഒരു ശവകുടീരം നമ്മൾ യൂദയാ നാട്ടിൽ ചെന്നാൽ കഴിയും. റാഹേലിനെ അതിൻ്റെ ഉടമ്പടി അനുസരിച്ച് റാഹേലാണ് കടന്നു വരുന്നത്. അതാണ് റാഹേൽ തൻ്റെ കുട്ടികളെ ഓർത്ത് കരയുന്നുവെന്ന് വചനത്തിൽ പറയുന്നതിൻ്റെ കാരണം റാഹേലിനാണ് ബൈബിളിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ക്രമപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ സാവൂളും ദാവീദും തമ്മിൽ, രാജാവായിരുന്ന സാവൂളും പിന്നീട് രാജാവായ ദാവീദും തമ്മിൽ അസൂയയും കലഹവും, അതും ബൈബിളിൽ നമ്മൾ വായിക്കാനായിട്ട് കഴിയും. ഈ അസൂയ എന്നുള്ളത് സഹോദരങ്ങളിലും അയൽവാസികളിലും മാതാപിതാക്കളിലും സഭാശുശ്രൂഷകരിലും ഏത് തരത്തിൽപ്പെട്ട ആളുകൾക്കുണ്ടാകാം അസൂയ. അസൂയയ്ക്ക് മരുന്നില്ലെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അസൂയ ഏത് തരത്തിലും വരാം. അപ്പോൾ അസൂയപ്പെടാതെ നമ്മൾക്ക് ഹൃദയവിശാലതയും നന്മയും ഉണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ഉയർച്ചയിലും വളർച്ചയിലും ഒക്കെ ഹൃദയപൂർവ്വം സന്തോഷിക്കുക. ഒരു കൊച്ചിന്, എൻ്റെ പഴയ ഇടവകയിലുള്ളൊരു കൊച്ചിന് കഴിഞ്ഞ വർഷം ഈ സിവിൽ IASന് അഡ്മിഷൻ കിട്ടി. അപ്പോൾ IAS അല്ല പിന്നെ എടുത്തത്. അപ്പോൾ ഞാൻ പള്ളിയൊക്കെ പഠിക്കുന്ന കാലത്ത് സഹകരിച്ച് പ്രവർത്തിച്ചിരുന്ന ഒരാൾ പിന്നീട് പഞ്ചായത്ത് സെക്രട്ടറി ആയിരുന്നു. പുള്ളിയുടെ മകളാണ് ഇങ്ങനെ സിവിൽ സർവീസിന് അഡ്മിഷൻ കിട്ടിയത്. അപ്പോൾ ഞാൻ ആ വഴിയെ പോയപ്പോൾ ആ വീട്ടിൽ കയറി അവളെ അനുമോദിച്ചു. അപ്പോൾ ഇങ്ങനെ ആർക്കെങ്കിലും നന്മയുണ്ടാകുമ്പോൾ അനുമോദിക്കാനായിട്ട് കഴിയണം, അവരുടെ വളർച്ചയിൽ സന്തോഷിക്കാനായിട്ട് കഴിയണം. അതാണ് എൻ്റെ സന്തോഷം ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നതാണ് യോഹന്നാൻ പറയുന്നത്. അപ്പോൾ യേശുവിലേക്ക് ആളുകളെ ആകർഷിക്കുക, യേശുവിങ്കിൽ ആളുകൾ കൂടുന്നതിനെപ്പറ്റി സന്തോഷിക്കുക. ഇനിയും മറ്റുള്ളവരുടെ നന്മയിലും വിജയത്തിലും ഒന്നും നമ്മൾ അസൂയപ്പെടേണ്ട കാര്യമില്ല. ഒരാൾ സമ്പന്നനായതുകൊണ്ടല്ലേ, സമ്പത്ത് വാങ്ങിക്കൂട്ടിക്കൊണ്ട് വലിയൊരു വീട് വെച്ചതുകൊണ്ട്, ഉയർന്ന ജോലി കിട്ടിയതുകൊണ്ട്, വിദ്യാഭ്യാസത്തിൽ മുന്നേറിയത് കൊണ്ട് ഇതേപ്പറ്റി ആരും ആശങ്കാകുലരാകേണ്ട. ഇതെല്ലാം താൽക്കാലിക. നമ്മുടെ സമ്പത്ത്, വലിയ വീടുകൾ, നമ്മുടെ ജോലി, നമ്മുടെ ജീവിതം തന്നെ കടന്നു പോകുന്നതാ. ഇതിനൊരു പരിമിതി ഇന്നുണ്ട്. 80-100 വരെ മാക്സിമം ഒക്കെ പോയെന്ന് വരും. പിന്നെ ഇപ്പോൾ ഒത്തിരി ആളുകൾ മരിക്കുന്ന 50-60കളിലെ, 50-നും 60-നൊക്കെ ഇടയ്ക്ക് ഒത്തിരി ആളുകൾ മരിക്കുന്നുണ്ട് ക്യാൻസർ വന്നിട്ട്. നമ്മുടെ ആഹാരക്രമത്തെയൊക്കെ ഒത്തിരി ക്രമീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇതേപ്പറ്റി ബോധമുണ്ടായിരിക്കണം. ക്യാൻസർ വർദ്ധിക്കുന്ന രീതിയിലുള്ള ആഹാരക്രമങ്ങൾ നമ്മൾ വർജിക്കേണ്ടതാണ്. ഇതേപ്പറ്റിയൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇതേപ്പറ്റി പുസ്തകങ്ങളുണ്ട്, അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ കിട്ടുന്നതാണ്. അപ്പോൾ ഇതിലൊന്നിലും നമ്മൾ ഈ അസൂയപ്പെടേണ്ട കാര്യമില്ല. കാരണം ഇതെല്ലാം താൽക്കാലികമാണ്. നമ്മളെല്ലാവരും കടന്നു പോകേണ്ടവരാണ്. നമുക്കിവിടെ സ്ഥിരമായിട്ടുള്ള വസതിയില്ല. ഇവിടെ എത്ര ഏക്കർ സ്ഥലമുണ്ടെന്ന് പറഞ്ഞാലും മരിച്ചു കഴിയുമ്പോൾ ആറടി മണ്ണി മതി. അതാ ടോൾസ്റ്റോയ് പറയുന്നത്, കഥാകാരനായ മഹാനായ ടോൾസ്റ്റോയ് പറയുന്നതുണ്ട്. അപ്പോൾ നമ്മൾ ഓർമ്മിക്കുക, എല്ലാവരെ പറ്റി നല്ലത് പറയുക, സന്തോഷത്തോടെ ജീവിക്കുക. ആർക്കെങ്കിലും നന്മ വന്നെങ്കിൽ ഹൃദയം തുറന്നവരെ അനുമോദിക്കാനും പ്രശംസിക്കാനും നല്ലത് പറയാനായിട്ടും സന്തോഷചിത്തരാകാതെ കുടുംബത്തിൽ തുടങ്ങുക. ഭാര്യയുടെ നന്മകളെ ഓർത്ത് ഭാര്യയെ പറ്റി നല്ലത് പറഞ്ഞുകൊണ്ട് ഒന്നും കുറവ് വരികയല്ല. ഭർത്താവിനോടും ഭാര്യ അത് പറയുക. ഇങ്ങനെ ഒരു കൂട്ടായ്മയിൽ ജീവിച്ചു കഴിഞ്ഞാൽ ഏറ്റവും മനോഹരമായിരിക്കും. അപ്പോൾ നമ്മുടെ ഓർമ്മയിൽ വെക്കേണ്ടത് എല്ലാം നശ്വരമാണ്, കടന്നു പോകുന്നതാണ്. ശാശ്വതമായ നഗരം ഈ ഭൂമിയിൽ നമുക്കില്ല എന്നുള്ള കാഴ്ചപ്പാട് നമ്മുടെ ഹൃദയത്തിൽ കാത്തു സൂക്ഷിക്കുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും.
നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഉത്സാഹത്തോടും കൂടി.